ഞാനിപ്പോ ഒരത്ഭുതമായിട്ട് നിങ്ങളോട് പറയുകയാണ്, ഈ കഴിഞ്ഞ കൊല്ലം ഇവിടെ നിന്ന് പാസ്സായി പോയ ഒരു മുത്താലിം, മംഗലാപുരത്തിൻ്റെ അടുത്തുള്ള ഒരു മുത്താലിം, വളരെ പാവപ്പെട്ട മുത്താലിമാണ്, സാമ്പത്തികമായും മുത്ത പാവപ്പെട്ട ആളാണ്. കിതാബ് നല്ല തിരിയും, ആളോട് സംസാരിക്കാനും കഴിവില്ല, ഒരു കഴിവുമില്ലാത്ത ഒരു പാവപ്പെട്ട സഖാഫിയ. ഇന്നലെ അയാൾ ബദരീങ്ങളെ പേര് പറഞ്ഞ് കിടന്നുറങ്ങി. അടുത്ത ഞായറാഴ്ചയാണ് അയാൾ നിക്കാഹ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിന് മഹർ കൊടുക്കാനുള്ള എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ അയാൾ കൈവശത്തിൽ പൈസല്ല, യാതൊരു വഴിയുമില്ല. മഹർ കൊടുക്കാൻ വേണ്ടി യാചിക്കാൻ നിവൃത്തിയില്ലല്ലോ. അങ്ങനെ ബദരീങ്ങളെ പേര് പറഞ്ഞ് അദ്ദേഹം കിടന്നുറങ്ങിയ പോലെ കിടന്നുറങ്ങിയപ്പോൾ ഉടനെ തന്നെ എന്നെയാണ് സ്വപ്നത്തിൽ കാണുന്നത്. കണ്ട് ഞാൻ അവരോട് പറഞ്ഞു, നീ നാളെ അങ്ങോട്ട് മർക്കസിലേക്ക് വാ, ഞാൻ തരൂ എന്ന് പറഞ്ഞു എന്നാ പറയുന്നത്. ഇവിടെ ഇന്ന് വന്ന് വന്നപ്പോ ഇവിടെ രണ്ട് അതിഥികളുണ്ട്. ആ അതിഥികൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വല്ല പെൺകുട്ടികളെ കെട്ടിക്കാനുണ്ടെങ്കിൽ, മുപ്പത് വയസ്സ് കഴിഞ്ഞ വല്ല പെൺകുട്ടികളെ കെട്ടിക്കാനുണ്ടെങ്കിൽ ആരുണ്ടെങ്കിലും നിങ്ങൾ ഉടനെ ഞങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ തരണം, വിവരം അറിയിക്കണം. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഒരു സംഭവമുണ്ട്, ഒരു കുട്ടി മഹർ കൊടുക്കാൻ കാശില്ലാതെ നിൽക്കണം എന്ന്. അപ്പോ അയാൾക്ക് വലിയ അത്ഭുതം. ഈ കഴിവുള്ളവർക്ക് അത് തിരിയൂലല്ലോ, പാവങ്ങളെ കഷ്ടപ്പാട്. അല്ല, മഹർ കൊടുക്കാൻ കഴിവില്ലേ? എന്നാൽ അവൻ അവൻ വിളിക്കുന്ന ഉടനെ വിളിച്ച് രണ്ട് ലക്ഷം ഉറുപ്പിക അപ്പോൾ തന്നെ മഹർ വാങ്ങാൻ എഴുതി കൊടുത്ത് മധുരികളെ പേര് പറഞ്ഞ് ദ്വാരന്ന് കിടന്നുറങ്ങിയതാ. അപ്പോ ഞാനിങ്ങോട്ട് വരാൻ പറഞ്ഞത് അവൻ പറയുന്നത് ഉറക്കത്ത്. നേരം വെളുത്ത് ഇവിടെ എത്തി. അപ്പോഴേക്ക് എന്നെ കാണുമ്പോഴേക്ക് ആ രണ്ട് ലക്ഷം കൊടുക്കാനുള്ള ആളെയും അള്ളാഹു തആല ഇവിടേക്ക് അയച്ച്. ഇങ്ങനെ ദുനിയാവിൻ്റെ കാര്യവും ആഖിറത്തിൻ്റെ കാര്യവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും അസ്മാഉൽ ബദർ കൊണ്ട്. അതുകൊണ്ട് എല്ലാവരും അസ്മാഉൽ ബദർ ചൊല്ലിയാൽ അത് വളരെ ഉപകാരപ്രദമാണ്.